Hi friends, this is me Soulmates Priya Sudheesh. ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു ദിവസം ഉച്ചയ്ക്ക് കൊല്ലത്തുള്ളൊരു ഷോപ്പിൽ പോയതാണേ. നല്ല ഫുഡൊക്കെ ആയിരുന്നു. ഞങ്ങൾ നാട്ടിൽ വരുന്ന ടൈമിൽ ആ ഷോപ്പിൽ അവിടെ പോയി ഞങ്ങൾ ഒരു തവണ ഫുഡ് കഴിക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. നല്ല ടേസ്റ്റി എന്ന് പറഞ്ഞാൽ അടിപൊളി നല്ല ടേസ്റ്റുള്ള ഫുഡാണ് കേട്ടോ. ഗായൊക്കെ ഇങ്ങനെ നോക്കി ക്ഷീണിച്ച് ഒക്കെ ഇരിക്കുവാണ്. ഞങ്ങളവിടെ നല്ലൊരു ഇത് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല പ്ലേസൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളവിടെ ഇരുന്ന് സെൽഫിയൊക്കെ എടുത്തു, നല്ല ഫോട്ടോസൊക്കെ എടുത്തു. ആദ്യം അവർ സാലഡാണ് കേട്ടോ കൊണ്ടുവന്നത്. ഗായോ അത് കണ്ട പാടെ അത് കഴിക്കാനൊക്കെ ഒരുങ്ങി. പിന്നെ സീ ഫുഡൊക്കെ ആയിരുന്നു. കൊഞ്ച്, കണവ, ഞണ്ട്, പിന്നെ നെത്തോലി ഫ്രൈ, കപ്പ, പിന്നെ മീൻ കറി. പിന്നെ ഞങ്ങൾ അത് കൂടാതെ കരിമീനും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കരിമീൻ നല്ല വാഴയിലയിലൊക്കെ പൊള്ളിച്ചതായിരുന്നു. നല്ല സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ കുറച്ച് നേരം നിന്നു. ആ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ നല്ല വീഡിയോസൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളവിടുന്ന് ഇറങ്ങി കേട്ടോ. ബൈ.